ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഈ ഒരു നിമിഷത്തിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചാണ്. ഇന്ന് മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു യാന്ത്രിക മനോഭാവത്തോടു കൂടിയുള്ള ജീവിതമാണ്. രാവിലെ എഴുന്നേറ്റ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വിരസ മനോഭാവത്തോടു കൂടി സഞ്ചരിക്കുന്ന റോബോട്ടുകളെ പോലെയുള്ള മനുഷ്യരെ കാണുവാൻ കഴിയും. രാവിലെ യാത്ര ചെയ്ത മനുഷ്യനോട് വൈകുന്നേരം നമ്മൾ ചോദിക്കുകയാണ്, ഇന്ന് നീ എന്തെല്ലാം കണ്ടു, കേട്ടു, എക്സ്പീരിയൻസ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് കാണാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം, കേൾക്കാനായിട്ട് ഒരുപാട് മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ അദ്ദേഹം അതൊന്നും മനസ്സിലാക്കിയിട്ടില്ല. കാരണം ഇന്നലെ വരെ അദ്ദേഹത്തെ ഭരിച്ച സംഭവങ്ങളും നാളെ ഇനി നടക്കാൻ ഒട്ടും സാധ്യതയില്ലാത്ത കാര്യങ്ങളുടെ വലിയൊരു നീണ്ട ലിസ്റ്റായിരിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവൻ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ആ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണുവാനോ കേൾക്കുവാനോ കഴിയുമോ? അദ്ദേഹം സഞ്ചരിച്ച സ്ഥലങ്ങളിൽ മനോഹരമായിട്ടുള്ളൊരു പൂന്തോട്ടം ഉണ്ടായിരുന്നിരിക്കാം. അവിടെ കളകളനാദം മുഴക്കുന്ന കിളികളുണ്ടായിരുന്നിരിക്കാം. അവയുടെ ശബ്ദം അദ്ദേഹം കേട്ടിട്ടുണ്ടാവില്ല. മനോഹരമായിട്ടുള്ള ചിത്രശലഭങ്ങൾ അദ്ദേഹത്തിന് ചുറ്റും പാറിപ്പറന്ന് നടന്നിട്ടുണ്ടാകാം. അദ്ദേഹം അതും കണ്ടിട്ടുണ്ടാവില്ല. ശോഭ തരുന്ന പൂക്കൾ അവിടെ വിടർന്നു നിന്നിട്ടുണ്ടാകാം. അതിനെ അദ്ദേഹം കണ്ടിട്ടുണ്ടാവില്ല. ഇനി തെരുവോരത്ത് നിന്ന് പാടുന്ന വയലിനിസ്റ്റിനെ കണ്ടിട്ടുണ്ടാകാം. അദ്ദേഹത്തിൻ്റെ ആ മനോഹരമായിട്ടുള്ള ആ വയലിൻ ആസ്വദിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇനി അദ്ദേഹത്തിനേക്കാൾ ഒരുപാട് താഴ്ന്നു ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഭിക്ഷാടനത്തിന് ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടാകാം. അതിൽ നിന്ന് ഞാൻ എത്ര ഭാഗ്യവാനാണ് എന്ന് മനസ്സിലാക്കാനുള്ള ആ ഒരു ഭാഗ്യം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാകില്ല. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഉത്കണ്ഠകൾ പേറി നടക്കുന്നവരാണ് മനുഷ്യർ എന്ന് നമുക്ക് നിസ്സംശയം പറയുവാൻ കഴിയും. ഞാനിത് പറയുവാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് മനസ്സ് നമ്മെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിൻ്റെ ഉപകരണമായിട്ട് മനുഷ്യൻ മാറിയിരിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല വേണ്ടത്. നമുക്ക് ഉപയോഗിക്കുവാനുള്ള ഉപകരണമായിട്ട് നമ്മുടെ മനസ്സിനെ നമുക്ക് മാറ്റിയെടുക്കുവാൻ കഴിയണം. അതുകൊണ്ടാണ് ഈ നിമിഷത്തിൽ ജീവിക്കുന്നതിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്ക് ചുറ്റുമുള്ള കാഴ്ചകളെ കണ്ണു തുറന്ന് നമുക്ക് കാണുവാൻ കഴിയണം. കേൾക്കേണ്ട കാര്യങ്ങളെ ചെവി തുറന്ന് കേൾക്കുവാൻ നമുക്ക് കഴിയണം. എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുവാൻ കഴിയണം. ഒരു കാര്യം മാത്രം ചിന്തിക്കുക, നമ്മൾ എന്തിനെക്കുറിച്ചാണ് ആശങ്കപ്പെടുന്നത്? ഈ ആശങ്കപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നമുക്ക് സന്തോഷമുണ്ടാകുമോ? ഒരിക്കലുമില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ആശങ്കപ്പെട്ടുകൊണ്ടിരുന്ന കാര്യങ്ങൾ അത് നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം ആ താൽക്കാലിക സന്തോഷം നമുക്കുണ്ടായിട്ടുണ്ടാകാം. എന്നാൽ ജീവിതത്തിലുടനീളം സന്തോഷം തരാനായിട്ട് അവറ്റകൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും ആ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ വസ്തുക്കൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ സന്തോഷം നമ്മുടെ കയ്യിലാണിരിക്കുന്നത്. ഇതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ചെയ്യുന്ന നിമിഷം നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കുക. ആ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് മാത്രമായിട്ട് നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരിക. ഒരേ സമയം നമ്മുടെ ശരീരവും മനസ്സും, ശരീരം ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മനസ്സ് മറ്റുള്ള കാര്യങ്ങളാൽ ഉത്കണ്ഠപ്പെട്ടുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം വ്യക്തമായിട്ട് ചെയ്യുവാനായിട്ട് നമുക്ക് കഴിയാറുണ്ടോ? ഒരിക്കലും നമുക്ക് കഴിയാറില്ല. നമ്മൾ യാന്ത്രികമായിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ് ചെയ്യുന്നത്. നമ്മളല്പം ആഹാരം കഴിക്കുകയാണെങ്കിൽ ആ ആഹാരം കഴിക്കുന്നതിൽ നമ്മുടെ മനസ്സിനെ നമുക്ക് ഇൻവോൾവ് ചെയ്യിക്കുവാൻ കഴിയണം. ആ ആഹാരത്തെ നല്ല രീതിയിൽ കാണുവാൻ കഴിയണം. ആ ആഹാരം നമ്മുടെ കൈകൾ കൊണ്ട് വാരിയെടുക്കുമ്പോൾ അതിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ നമുക്ക് കഴിയണം. അതിനെ വായിലിട്ട് ചവച്ചരയ്ക്കുമ്പോൾ അതിൻ്റെ രുചി നമുക്ക് ഫീൽ ചെയ്യണം. അങ്ങനെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ മുഴുവൻ അതിൽ ഇൻവോൾവ് ചെയ്യിക്കുവാൻ കഴിയണം. അതിലൂടെ നമ്മുടെ മനസ്സിനെ നമുക്കതിലേക്ക് ഫോക്കസ് ചെയ്യുവാൻ കഴിയും. ഇത് തന്നെ നമ്മുടെ ലക്ഷ്യങ്ങളിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ ആ ലക്ഷ്യങ്ങളിൽ കൂടി നമ്മുടെ മനസ്സിനെ ഇൻവോൾവ് ചെയ്യിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ നമുക്ക് വിജയവും കരഗതമാകും. അതുപോലെ തന്നെ സന്തോഷം കണ്ടെത്തേണ്ട കാര്യങ്ങളിൽ നമുക്ക് സന്തോഷം കണ്ടെത്താനും കഴിയും. തെരുവിൽ ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനടുത്തേക്ക് ഒരു അപരിചിതൻ കടന്നു വരികയാണ്. പതിവ് പോലെ തന്നെ ഭിക്ഷക്കാരൻ ഈ അപരിചിതന് മുമ്പിൽ അദ്ദേഹത്തിൻ്റെ കൈകൾ നീട്ടുകയാണ്, എനിക്കെന്തെങ്കിലും തരണമേ എന്ന്. അപ്പോൾ അപരിചിതൻ പറയുകയാണ്, എനിക്ക് തരാനായിട്ട് ഒന്നും തന്നെയില്ല. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, നീ എന്തിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്? അപ്പോൾ ആ ഭിക്ഷക്കാരൻ പറയുകയാണ്, ഞാനൊരു പെട്ടിയുടെ മുകളിലാണ് ഇരിക്കുന്നത്. എനിക്ക് എവിടെ നിന്നോ കിട്ടിയിട്ടുള്ള ഒരു പഴയ പെട്ടിയായിരുന്നു അത്, അതിൻ്റെ മുകളിലാണ് ഞാൻ ഇരിക്കുന്നത്. നീ അത് ഇതുവരെ തുറന്നു നോക്കിയിട്ടുണ്ടോ? അപരിചിതൻ ചോദിച്ചു. ഭിക്ഷക്കാരൻ പറഞ്ഞു, ഞാൻ ഇതുവരെ തുറന്നു നോക്കേണ്ട ആവശ്യം വന്നിട്ടില്ല, അതിനകത്തൊന്നും തന്നെയില്ല. എന്നാൽ നീ അതൊന്ന് തുറന്നു നോക്കൂ. അങ്ങനെ ആ ഭിക്ഷക്കാരൻ ആ പെട്ടി തുറന്നു നോക്കുകയാണ്. ഒരേ സമയം തന്നെ ആശ്ചര്യവും എന്തെന്നില്ലാത്ത സന്തോഷവും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വന്നു നിറഞ്ഞു. ആ പെട്ടിയിൽ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ സ്വർണമായിരുന്നു. ഈ ഭിക്ഷക്കാരൻ എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. ആ പഴയ പെട്ടി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്. അതിൽ കാണുന്ന സ്വർണം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ ഒളിപ്പിച്ചിട്ടുള്ള നിധിയാണ്. ഇനി ആ അപരിചിതൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഗുരുവാണ്. ആ ഗുരു എന്ന് പറയുന്നത് നമ്മുടെ ജീവിതമാണ്. അപ്പോൾ നമ്മുടെ ജീവിതമെന്ന ഗുരു നമ്മെ കാണിച്ചു തരുന്ന വഴികളിൽ കൂടി നമ്മൾ സഞ്ചരിക്കുക. എന്താണ് സംഭവിക്കുന്നതെന്ന് രണ്ടാമത്തെ കാര്യം, അതിനെ അനുഭവിക്കുവാൻ നമ്മൾ തയ്യാറാവുക. ഇരു കൈ നീട്ടി നമുക്കത് സ്വീകരിക്കാം, അതിൽ ആനന്ദിക്കാം. ഈ ഒരു നിമിഷത്തിൻ്റെ സാധ്യത മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ കഴിയട്ടെ. ഈ നിമിഷത്തിലെ സന്തോഷത്തെ നമുക്ക് അനുഭവിക്കുവാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you friends.